എല്ലാവർക്കും നമസ്കാരം. പഞ്ചതന്ത്രം മിത്രഭേദത്തിലെ ഇരുപത്തിയേഴാമത്തെ കഥയാണ് ഞാനിന്ന് പറയുന്നത്. കരടൻ ദമനകന് പറഞ്ഞു കൊടുക്കുന്ന ധർമ്മബുദ്ധിയുടെയും പാപബുദ്ധിയുടെയുമാണ് ഈ കഥ. കഥയുടെ പേര് ധർമ്മബുദ്ധിയും പാപബുദ്ധിയും. ചങ്ങാതിമാരായ രണ്ട് വ്യാപാരികളായിരുന്നു ധർമ്മബുദ്ധിയും പാപബുദ്ധിയും. ധർമ്മബുദ്ധിയും പാപബുദ്ധിയും ഒരു പട്ടണത്തിലാണ് താമസിച്ചിരുന്നത്. ഒരിക്കൽ പുതിയ കച്ചവട സാധ്യതകൾ തേടി അവർ യാത്ര പുറപ്പെട്ടു. കുറേ ദൂരം സഞ്ചരിച്ച് തളർന്ന് ഒരിടത്തിരുന്നപ്പോൾ അവർ ഒരു കാഴ്ച കണ്ടു. ഒരു മൺകുടമാണല്ലോ കിടക്കുന്നത്. ഒരുപക്ഷെ അതിൽ വെള്ളം വല്ലതും കാണുമെന്ന് കരുതി അവർ അവർ കണ്ട മൺകുടമെടുത്ത് തുറന്നു നോക്കി. അവരുടെ കണ്ണുകൾക്ക് വിശ്വസിക്കാനാവാത്ത വിധം കുടം നിറയെ സ്വർണ്ണ നാണയങ്ങൾ. സ്വർണ്ണ നാണയം കണ്ടപ്പോൾ ധർമ്മബുദ്ധി പറഞ്ഞു, നമുക്കിനി യാത്ര മതിയാക്കാം. ഇനിയെങ്ങും നമുക്ക് കച്ചവടത്തിനായി അലയേണ്ട. ഈശ്വരൻ തന്ന ഈ നിധി ഉപയോഗിച്ച് ഇനിയുള്ള കാലം സുഖമായി ജീവിക്കാം. ധർമ്മബുദ്ധിയുടെ ഉപദേശം പാപബുദ്ധി സമ്മതിച്ചു. അങ്ങനെ അവർ യാത്ര അവസാനിപ്പിച്ച് വീട്ടിലേക്ക് മടങ്ങി. വീടിനോടടുത്തപ്പോൾ ധർമ്മബുദ്ധി പറഞ്ഞു, ചങ്ങാതി, ഈ നിധി നമുക്ക് പങ്കിട്ടെടുക്കാം. എന്നിട്ട് സ്വന്തമായി എന്തെങ്കിലും വ്യാപാരം ചെയ്ത് സുഖമായി കഴിയാം. എന്നാൽ പാപബുദ്ധിയുടെ മനസ്സിൽ ദുഷ്ടചിന്തകൾ തലപൊക്കാൻ തുടങ്ങി. എങ്ങനെയും ഈ നിധി മുഴുവനും തനിക്ക് സ്വന്തമാക്കണം. ഇങ്ങനെ കരുതി അയാൾ ധർമ്മബുദ്ധിയോട് പറഞ്ഞു, അതു വേണ്ട ചങ്ങാതി, ഈ നിധി നമ്മുടെ സ്നേഹത്തിൻ്റെ അടയാളമാണ്. ഇത് ഒന്നായിരിക്കുന്നിടത്തോളം നമ്മുടെ സൗഹൃദത്തിന് ഒരു ഉലച്ചിലും സംഭവിക്കുകയില്ല. നമുക്കൊരു കാര്യം ചെയ്യാം. ഇതിൽ നിന്നും നൂറ് സ്വർണ്ണ നാണയം വീതമെടുത്ത് വീട്ടിലേക്ക് പോകാം. കുടം എവിടെയെങ്കിലും ഭദ്രമായി കുഴിച്ചിടാം. സുഹൃത്തിൻ്റെ ഉള്ളിലിരിപ്പ് തിരിച്ചറിയാത്ത നിഷ്കളങ്കനായ ധർമ്മബുദ്ധി അതിന് സമ്മതിച്ചു. നൂറ് സ്വർണ്ണ നാണയം വീതം അവർ എടുത്തതിന് ശേഷം മൺകുടത്തെ രഹസ്യമായി ഒരിടത്ത് കുഴിച്ചിട്ടവർ വീട്ടിലേക്ക് മടങ്ങി. എന്നാൽ വീട്ടിലെത്തി അധിക നാൾ കഴിയുന്നതിന് മുമ്പ് പാപബുദ്ധി കൈവശമുണ്ടായിരുന്ന പണമെല്ലാം ധൂർത്തടിച്ച് കാലിയാക്കി. അയാൾ ധർമ്മബുദ്ധിയുമായി ആലോചിച്ച് വീണ്ടും മൺകുടത്തിൽ നിന്ന് നൂറ് നാണയം വീതം പങ്കിട്ടെടുത്തു. എന്നാൽ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ആ പണവും തീർന്നു. അത് കഴിഞ്ഞപ്പോൾ അയാൾ ചിന്തിച്ചു, എന്തിനാണ് ആ നിധി ഓരോ തവണയും ഇങ്ങനെ പങ്കിട്ടെടുക്കുന്നത്? കുടത്തിലെ പണം മുഴുവനും ധർമ്മബുദ്ധി അറിയാതെ തനിക്ക് സ്വന്തമാക്കിക്കൂടെ? അയാൾ അന്ന് തന്നെ ധർമ്മബുദ്ധി അറിയാതെ നിധി കുഴിച്ചിട്ട സ്ഥലത്ത് ചെന്ന് കുടം പുറത്തെടുത്ത് കുഴി ഭദ്രമായി മൂടുകയും ചെയ്തു. ഒരു മാസം കഴിഞ്ഞപ്പോൾ പാപബുദ്ധി ഒന്നും അറിയാത്ത പോലെ ധർമ്മബുദ്ധിയുടെ അടുത്തെത്തി ചോദിച്ചു, ചങ്ങാതി, നമുക്ക് ആ കുടത്തിൽ നിന്ന് കുറേ നാണയം കൂടി എടുത്താലോ? ധർമ്മബുദ്ധി സമ്മതിച്ചു. അങ്ങനെ രണ്ടുപേരും നിധി കുഴിച്ചിട്ടിരിക്കുന്ന സ്ഥലത്തെത്തി. എന്നാൽ അവിടെ കുഴിച്ചു നോക്കിയപ്പോഴോ കുടം കാണാനില്ല. കുടം കാണാതായപ്പോൾ കൗശലക്കാരനായ പാപബുദ്ധി കോപത്തോടെ പറഞ്ഞു, ഏ, കുടം കാണുന്നില്ലല്ലോ. എടാ ധർമ്മബുദ്ധി, നീയാണതെടുത്തത്. വേഗം നിധിയുടെ പകുതി എനിക്ക് തരിക, ഇല്ലെങ്കിൽ ഞാൻ ന്യായാധിപനോട് പരാതിപ്പെടും.
പാപബുദ്ധി തന്നെ ചതിച്ചതാണെന്ന് ധർമ്മബുദ്ധിക്ക് മനസ്സിലായി കഴിഞ്ഞിരുന്നു. അയാൾ പറഞ്ഞു, നീയല്ലേ നിധി തട്ടിയെടുത്തത്? എന്നിട്ട് എന്നെ കുറ്റം പറയുന്നോ? ഞാൻ ധർമ്മത്തിൻ്റെ വഴിയെ സഞ്ചരിക്കുന്നവനാണ്. അന്യൻ്റെ മുതൽ എനിക്ക് വെറും മൺകട്ടയ്ക്ക് സമമാണ്, അറിയാമോ? അവർ പരസ്പരം തർക്കിക്കാൻ തുടങ്ങി. തർക്കം മുറുകിയപ്പോൾ അവർ ന്യായാധിപൻ്റെ അടുത്തെത്തി സങ്കടം ബോധിപ്പിച്ചു. എന്നാൽ തെളിവൊന്നുമില്ലെന്ന് മനസ്സിലാക്കിയ ന്യായാധിപൻ രണ്ടുപേരും കുറ്റക്കാരനല്ലെന്ന് വിധിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ പാപബുദ്ധി പറഞ്ഞു, ദയവായി ഞാൻ പറയുന്നത് കേട്ടാലും ഞാൻ കള്ളം പറയുകയില്ല. എൻ്റെ പക്കൽ തെളിവുണ്ട്. എനിക്ക് വേണ്ടി വനദേവത വരെ സാക്ഷി പറയും. സാക്ഷിമൊഴിയേക്കാൾ വലിയ തെളിവില്ലെന്നല്ലേ പ്രമാണം? ന്യായാധിപൻ സമ്മതിച്ചു. ശരി, നിങ്ങൾ രണ്ടുപേരും നാളെ രാവിലെ നിധി കുഴിച്ചിട്ട സ്ഥലത്ത് വരിക. വനദേവത സാക്ഷി പറയുമോ എന്നറിയട്ടെ, അദ്ദേഹം പറഞ്ഞു. ധർമ്മബുദ്ധിയും പാപബുദ്ധിയും വീട്ടിലേക്ക് മടങ്ങി. വീട്ടിലെത്തിയ പാപബുദ്ധി അച്ഛനോട് നടന്നതെല്ലാം പറഞ്ഞു. എന്നിട്ട് തൻ്റെ സൂത്രം വിശദീകരിച്ചു. നിധി കുഴിച്ചിട്ട സ്ഥലത്തിനടുത്തായി ഒരു വലിയ അരയാൽ നിൽപ്പുണ്ട്. അതിൽ വലിയൊരു പൊത്തുമുണ്ട്. അച്ഛൻ നാളെ രാവിലെ ന്യായാധിപൻ അവിടെ എത്തുന്നതിന് മുമ്പ് ആ മരപ്പൊത്തിൽ കയറി ഒളിച്ചിരിക്കണം. ന്യായാധിപൻ വരുമ്പോൾ അദ്ദേഹം കേൾക്കെ എനിക്ക് വേണ്ടി സാക്ഷി പറയണം. നല്ലവനായ അച്ഛൻ പാപബുദ്ധിയെ ശാസിച്ചു. എടാ മണ്ടാ, എന്തൊരബദ്ധമാണ് നീ ചെയ്തു വെച്ചത്? മണ്ടൻ തീരുമാനങ്ങൾ എപ്പോഴും ആപത്തിലേ കലാശിക്കൂ. വരും വരായികകൾ ആലോചിക്കാതെ സ്വന്തം കുഞ്ഞുങ്ങളെ കീരിക്ക് കൊടുത്ത മണ്ടൻ കൊക്കിൻ്റെ കഥ നീ കേട്ടിട്ടില്ലേ? അങ്ങനെയൊരു കഥയുണ്ടോ അച്ഛാ? ഞാൻ കേട്ടിട്ടില്ലല്ലോ. ആ കഥയൊന്ന് പറഞ്ഞു തരാമോ? പാപബുദ്ധി ചോദിച്ചു. അപ്പോൾ അവൻ്റെ അച്ഛൻ അവൻ ആ കഥ പറഞ്ഞു കൊടുക്കുവാൻ ആരംഭിച്ചു. ആ കഥ നമുക്ക് അടുത്ത ആഴ്ച കേൾക്കാം. എല്ലാവർക്കും നന്ദി.